നമസ്കാരം, ഞാൻ Abhinav AP Pathanamthitta ജില്ലയിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. ഞാൻ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂൾ കുറിച്ചി 9ാം തരം വിദ്യാർത്ഥിയാണ്. Green Clean Kerala മിഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സുസ്ഥിര വികസന ഹരിത മത്സരത്തിൽ നാം എല്ലാവരും വിജയകരമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നാം പങ്കെടുത്തതിൻ്റെ വിജയകരമായ 6-ാം ദിവസമാണിന്ന്. ആ ദിവസം എൻ്റെ കൂട്ടുകാർക്ക് നിഴലുപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ആ വിദ്യ ഞാൻ പറയുകയാണ്. ഇതാ ഈ കാണുന്നതാണ് എൻ്റെ കൂട്ടുകാർ. ഇദ്ദേഹം
നിങ്ങളെ പേര് പറ.
എൻ്റെ പേര് സേറ മരിയ എബ്രഹാം. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ്. സ്കൂളിൻ്റെ പേര് GLP Kavumbhagam.
എൻ്റെ പേര് ഷാര സൂസൻ എബ്രഹാം. ഞാൻ ദേവസ്വം ബോർഡിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അലൻ തോമസ്, Devaswom ബോർഡിൽ 7ാം ക്ലാസ്സിൽ.
Alan G Abraham.
ഇത് ഷൈനി ആൻറ്റി, ഇവരുടെ അമ്മയാണ്, മാതാവാണ്.
മാതാവ്
മോൻ്റെ പേര് പറ മക്കളെ. മോൻ പറഞ്ഞു, മോൻ പറഞ്ഞു. മോൻ ഇവാൻ.
Ivan Ashish,
PMVHSൽ UKG.
UKG.
ഇത് അദ്ദേഹത്തിൻ്റെ അനിയനാണ്.
Juan Ashish,
ഇത് ഞങ്ങളുടെ ജെസ്സി ആൻറ്റി, ഈ മക്കളുടെ ഗ്രാൻഡ് മദർ, അമ്മുമ്മ.
അമ്മുമ്മ.
അത് പറഞ്ഞു കേട്ടോ.
അബിയുടെ അച്ഛൻ. ഓക്കെ.
2200 വർഷങ്ങൾക്ക് മുമ്പ്,
അവിടെ നോക്കി പറ.
അതായത് BC 3-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ജീവിച്ചിരുന്ന ശാസ്ത്രജ്ഞനായ ഇറത്തോസ്തനീസ് രണ്ട് വടികളുടെ നിഴലുപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച ശാസ്ത്രതത്വം ആണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ഇത് പാരലോഗ്രാം ലോ ബേസ് ചെയ്തിട്ടുള്ളതാണ്. സൈനും അലക്സാണ്ട്രിയനും തമ്മിൽ 800 കിലോമീറ്റർ ദൂരമുണ്ട്. ആ രണ്ട് സ്ഥലത്തും സൂര്യപ്രകാശം പതിക്കുന്ന ആംഗിൾ, അതായത് സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ ലംബമായി വരുമ്പോഴാണ് നട്ടുച്ച എന്ന് പറയുന്നത്. ആ സമയത്ത് നിഴലിൻ്റെ നീളം വളരെ കുറവായിരിക്കും. സീറോ ഷാഡോ ഡേ എന്ന് വെച്ചാൽ ഈ നട്ടുച്ച സമയത്ത് നമ്മൾ ഒരു പൈപ്പ് കുത്തി നിർത്തുകയാണെങ്കിൽ അതിൻ്റെ നീളം ഏറ്റവും ചുരുങ്ങി നിൽക്കുന്ന ആ ഒരു മിനിറ്റ് സമയത്തെയാണ് സീറോ ഷാഡോ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ സമയത്ത് നിഴൽ കാണുകയേ ഇല്ല.
ജൂൺ 21-ാം തീയതി
ഇനി അവിടെ നിന്ന് എടുക്കുക, ഇനി അവിടെ നിന്ന് എടുക്കുക, അപ്പുറത്ത് നിന്ന് എടുക്കുക, അപ്പുറത്ത് നിന്ന് എടുക്കുക, ഒരു കാണണ്ടായോ?
സൈനിലെ വെള്ളച്ചാട്ടത്തിൽ കുത്തനെ നിർത്തിയിട്ടുള്ള വടികൾ നിഴലുണ്ടാക്കുന്നില്ല എന്നും പക്ഷേ 800 കിലോമീറ്റർ വടക്കുള്ള അലക്സാണ്ട്രിയയിൽ നിഴലുണ്ടാക്കുന്നു എന്നും അദ്ദേഹം വായിച്ചറിഞ്ഞു. അലക്സാണ്ട്രിയയിലേക്ക് ഒരു വ്യക്തിയെ അദ്ദേഹം കൂലി കൊടുത്തയച്ചു. ഈ കാര്യം അറിയാൻ വേണ്ടി കൂലി കൊടുത്തയച്ചു എന്നതാണ് വാസ്തവം. ഇത് സൂര്യപ്രകാശം അടിക്കുന്ന നേർരേഖയാണ്. സൈനും അലക്സാണ്ട്രിയയിലും പതിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ ആംഗിളുകൾ ഭൂമധ്യരേഖയിലേക്ക് വരയ്ക്കുമ്പോൾ കിട്ടുന്നത് 7.2. സൈനിലും അലക്സാണ്ട്രിയയിലും നാട്ടിയ വടികൾ, ആ വടികളുടെ നീളം ഭൂമധ്യരേഖയിലേക്ക് നീട്ടുകയാണെന്ന് സങ്കല്പിച്ചാൽ ആ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന കോണളവ് 7.2 ഡിഗ്രിയാണ്. ഒരു വൃത്തത്തിന്റെ ചുറ്റളവെന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. 360 ഡിവൈഡ് ബൈ 7.2 is equal to 50. അതായത് 7.2 എന്ന് പറയുന്നത് 360-നെ 50ആയി ഭാഗിച്ചതിൽ ഒരംശം മാത്രം.
സൈന്യം അലക്സാണ്ടർ നീളം, സൈന്യം അലക്സാണ്ടർ ദൂരം.
സൈനിൽ നിന്നും അലക്സാണ്ട്രിയയിലേക്കുള്ള ദൂരം ഏകദേശം 800 കിലോമീറ്റർ ആയിരുന്നു എന്ന് അദ്ദേഹം നേരത്തെ തന്നെ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ 800 ഗുണം 50 40,000 കിലോമീറ്റർ ആണ് ഭൂമിയുടെ ഉപരിതലത്തിന്റെ ചുറ്റളവ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഇപ്പോഴത്തെ കൂടുതൽ ആക്യുറസി ആയിട്ടുള്ള കാര്യങ്ങൾ ഇക്ബാൽ സാർ 19-ാം തീയതി നമുക്ക് പറഞ്ഞുതരും. കൂട്ടുകാരെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ചെയ്തിട്ടുണ്ടോ? ഇവിടെ കാണുന്നില്ല. നിങ്ങളുടെ ഒന്നുകൂടെ നോക്കി നോക്കൂ. ക്യാമറ ഓൺ തന്നെ അല്ലേ എന്ന് ഉറപ്പ് വരുത്തി നോക്കൂ. കഴിഞ്ഞ ദിവസം കുഴപ്പമില്ല, കുഴപ്പമില്ല. നിങ്ങൾ ഒന്നുകൂടെ ഉറപ്പ് വരുത്തുക. എന്നിട്ടും കാണുന്നില്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറുകളായിരിക്കും, കുഴപ്പമില്ല.
ഇത് പിടി, ഞാൻ എടുക്കാം. ഇത് പിടി,
നിങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. കൃത്യമായി നിങ്ങൾ നിഴലളക്കുന്നുണ്ട്.
അതങ്ങോട്ട് എടുത്തേക്കുവാ.
ഒരു വീഡിയോ, ചെറിയ ഷോർട്ടായിട്ടുള്ള വീഡിയോ, ഒരുപാട് കൂടുതലുള്ള മറ്റുള്ള പുറത്ത് മറ്റു കാര്യങ്ങളൊന്നും വരുമ്പോൾ ആ നിഴലളക്കുന്ന പ്രോസസ്സ് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
പോക്കോ.
ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ടേബിൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, ബെഞ്ചോ അല്ലെങ്കിൽ എന്താണെങ്കിൽ അതിന്റെ മുകളിൽ നിങ്ങൾ ആദ്യം പേപ്പർ വിരിക്കുന്നു. അത് കഴിഞ്ഞ് നിങ്ങളുടെ PVC pipe ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞ് നിഴലുണ്ടോ ഇല്ലേ എന്നുള്ളത് കാണിക്കുന്നു. നിഴലില്ലാത്തവരാണെങ്കിൽ ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നു. ഉള്ളവരാണെങ്കിൽ ഉണ്ടെന്നുള്ളത് കാണിക്കുന്നു. എന്നിട്ട് അളക്കുന്നു.
അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം നടുക്ക് ഭാഗത്ത്.
ഇത്രയും കാര്യങ്ങൾ ആണ് നിങ്ങളുടെ വീഡിയോയിൽ വരേണ്ടത്.
നടുക്ക് ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് നേരെ വര വരയ്ക്കുന്നു.
അത് കൃത്യമായിട്ട് വരണം. അതിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നെക്സ്റ്റ് PVC pipe എടുത്ത്
നമ്മളെല്ലാവരും സയൻസ് വിദ്യാർത്ഥികളാണ്, ശാസ്ത്രബോധമുള്ളവരാണ്.
ഇതിന്റെ മധ്യഭാഗത്ത് വെക്കുന്നു.
മറ്റു കാര്യങ്ങളൊന്നും കാണിക്കാതെ കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ കാണിക്കുന്ന ചെറിയൊരു വീഡിയോ GPS map camera ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് കയ്യിൽ വെക്കുക.
കൃത്യം മധ്യമായിരിക്കണം, എന്നാലേ നിഴൽ കിട്ടുകയുള്ളൂ.
ഇപ്പൊ ഗൂഗിൾ മീറ്റ് വന്നു, നമുക്ക് മാപ്പ് ക്യാമറ കാണിക്കാൻ പറ്റുന്നില്ല, ഒന്നും പ്രശ്നമല്ല.
ഇച്ചിരി മോനെ, നടുക്കാക്ക് മോനെ.
നിങ്ങൾ അളന്നതിന് ഒരു
ഇവിടെ
ആ
കൃത്യമായ തെളിവ് എന്ന് പറയുന്നത് ഈ വീഡിയോ ആണ്. അത് തയ്യാറാക്കി വെക്കുക.
സാർ, ഞാൻ ആദി PR-ന്റെ അമ്മയാണ്.
ആ, പറയൂ.
ഇത് ഇപ്പൊ ഞങ്ങൾ കാണിക്കുന്നത് നോക്കൂ, ഇങ്ങനെ കാണിച്ചാ മതിയോ? ഈ ഫോണില് പുലിയന്നൂര് സ്കൂളിലത്തെയാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന്.
ഏത് പേരിലാണ് ലോഗിൻ ചെയ്തിട്ടുള്ളത്? ഏത് പേരിലാണ് ലോഗിൻ ചെയ്തിട്ടുള്ളത്?
ആദി PR. ഇതില് ഗൂഗിളിൽ ആശ എന്നാണ് കിടക്കുന്നത്, ചെയ്യണത് മോൻ ആദി.
ആശ. ആശ കറക്റ്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. ആശ എന്നുള്ള പേരിൽ കാണിക്കുന്നത് കറക്റ്റ് ആണ്, കൃത്യമാണ്, ഒരു കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങക്ക് ഇതിങ്ങനെ കാണിച്ചാ മതിയല്ലോ. ഇത് ഇനിയിപ്പോ ഗ്രൂപ്പ്
അല്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
മതി, നീ അങ്ങോട്ട് വാ. ഓക്കെ
ഈ
അതായത്
അല്ല,
സർക്കിളിനുള്ളിൽ തന്നെ ആയിരിക്കണം വൃത്തം.
സീറോ ഷാഡോ ഡേ ആണ്.
ഒരിക്കലും ഈ സർക്കിളിനുള്ളിൽ തന്നെ ആയിരിക്കണം
അപ്പൊ സീറോ ഷാഡോ വരുന്ന സമയത്താണ്
ഓക്കെ.
പൈപ്പ്, ഒരിക്കലും
കാണിക്കേണ്ടത്.
GPRS വെക്കണ്ട.
തെറ്റിപ്പോകാൻ പാടില്ല.
അതെല്ലേ? Okay okay.
അതായത് സീറോ ഷാഡോ ആവുന്ന സമയം മുതൽ ജസ്റ്റ് റെക്കോർഡ് ചെയ്യാം,
കുട്ടി അടുത്ത ഇത് വെക്കണ്ടായോ?
വയ്ക്കാം.
മനസ്സിലായോ?
അത് വെക്ക, അത് ലൗഡാക്കെ
അല്ലെങ്കിൽ സീറോ ആവുന്നതിന് തൊട്ട് മുൻപ് ഒരു അല്പം
ഉണ്ടോ?
ഓക്കെ.
പിടിച്ചോ, പെട്ടെന്ന് പെട്ടെന്നുണ്ട്. ഇതൊരു കഴിഞ്ഞിട്ട്
പറഞ്ഞോളൂ. ആ കേട്ടോ.
കോമ്പസ് എടുത്ത് കോമ്പസ് ആപ്പ് എടുത്തതിന് ശേഷം വടക്കോട്ട് തിരിച്ചു വെക്കുക. ഇതവിടെ വെക്കണ്ടത്,
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല മോനെ. ഇത് കാണിക്കാം.
അവിടെ വെച്ചാലേ കിട്ടത്തുള്ളൂ.
വെയിലത്തല്ലേ കുട്ടികളെങ്ങനെ വെയിലത്ത് വരുന്നത്?
ഇല്ല, വരത്തില്ല. അതിനകത്ത് വെച്ചിട്ട്.
എന്താ 320.
322 നോർത്ത് അങ്ങോട്ട് തിരിക്കണം. ബോർഡ് തിരിക്കണം.
ബോർഡ് ഇട്ടാൽ മതി ഇപ്പം തൽക്കാലം.
തൽക്ക
ആ, ഇത് നോർത്തായി, നോർത്തായി
ആയിട്ടില്ല, കൃത്യം നോർത്ത്. ഇനി ഇത് അവിടെ കൊണ്ടുപോകും.
കാണി. ഇവിടെ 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 നോക്ക്, നോർത്ത് കാണിച്ചു തരാം. നോർത്ത് ഇത് എടുക്കേ, നോർത്ത് നിന്ന്
തട്ടിയരെ.
എന്താ കട്ടി, എന്താ കട്ടി, കട്ടി കട്ടി.